ഒരു സെറ്റ് വന്നിട്ടുണ്ട്. ഹായ് ഫ്രണ്ട്സ്, ഒരു സെറ്റ് വന്നിട്ടുണ്ട്. സമയം അതിക്രമിച്ചെങ്കിലും ഒന്ന് അഴിക്കുവാണ്. ഇത് വന്നിരിക്കുന്നത് തമിഴ്നാട്ടിൽ നിന്നാണ്. തമിഴ്നാട്ട് കന്യാകുമാരി ഡിസ്ട്രിക്റ്റ്, പേരൊന്നും കാണിക്കണ്ട, കന്യാകുമാരി ഡിസ്ട്രിക്റ്റ് തമിഴ്നാട്ടിൽ നിന്നാണ് വന്നിരിക്കുന്നത്. മൊബൈൽ നമ്പരും ഒക്കെ വരുന്നുണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ അതിൻ്റെ അകത്തുനിന്ന് പാക്കിങ് ഒക്കെ ഒന്ന് അഴിച്ചു നോക്കട്ടെ. ആ, നമ്മുടെ മുത്തകിയാണ്, മുത്തകി. ബാറ്ററിയുടെ കവറാണ്. ഇതത്ര നല്ലതല്ല എന്ന് തോന്നുന്നു. ബാറ്ററിയുടെ കവറാണോ ഇത്? പൊടിഞ്ഞു പോകുന്നുണ്ട്. ആഹാ, ഒഴിച്ച കൂട് തീരെ മോശം, കൂടെ മുഴുവൻ പൊട്ടി. അയ്യോ,
അവിടെ മുഴുവൻ പൊടിയായി. ക്ലീൻ ചെയ്യണം.
ട്രാൻസ്ഫോമറൊക്കെ അഴിച്ചിട്ടിരിക്കുകയാണല്ലോ ഇതിനകത്ത്, എല്ലാം അഴിച്ചിട്ടിരിക്കുക. എൻ്റെ പൊന്നെ, ഇങ്ങനെയൊക്കെയുള്ള അഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്നെ എടുക്കും.
ഇവിടെ മുഴച്ചിരിക്കുന്നു, ചളുങ്ങിയിട്ടുണ്ട്.
ആ, ചളുങ്ങിയിരിക്കുന്നു. ചേട്ടാ, സ്ക്രൂ അഴിച്ച് ട്രാൻസ്ഫോമർ ഇതിനകത്ത് ഊരിയിട്ടിരിക്കുക.
ട്രാൻസ്ഫോമർ ഊരിയിട്ടേക്കുന്നു.
ഇത്ര നല്ല സെറ്റ്. ഇത് ഈ സ്ക്രൂ എല്ലാം അഴിച്ചു. അത് അങ്ങോട്ടും ഇങ്ങോട്ടും വെക്കുന്നു. തക്കാലം നിലത്തോട്ട് അങ്ങോട്ട്. ഈ ഒന്നാമത് ഈ സാധനം അയച്ചിരിക്കുന്നത് ഒരു പൊടിഞ്ഞ കൂടിനകത്ത്, അതായത് എക്സൈഡിൻ്റെ ബാറ്ററിയുടെ കൂട്. അത് മൊത്തം എൻ്റെ കയ്യാ വരെ ആസിഡിൻ്റെ മണം വരുന്നുണ്ട്, അത്രയും ബുദ്ധിമുട്ട്. പിന്നെ ഇത് കണ്ടോ, ട്രാൻസ്ഫോമറൊക്കെ അഴിച്ച് ഇതിനകത്ത് ഇട്ടിരിക്കുക. ഇത് കണ്ടോ, ട്രാൻസ്ഫോമർ അഴിച്ചിട്ട് ഇങ്ങനെ അത് ഇതാരയച്ചാലും വളരെ മോശമായി. പി സി ബി എല്ലാം പൊട്ടി. ഇത് കണ്ടോ, പാൻ്റെ എല്ലാം ഇത്രയും വെയിറ്റുള്ള ഒരു സാധനം ഇതിനകത്ത് അഴിച്ചിട്ടിട്ട് ഈ സാധനം അഴിക്കുക അയക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊരു മോശം പരിപാടിയാണ്. ഇത് കണ്ടോ, ഒറ്റ സ്ക്രൂ ഇല്ല ഇതിൽ. ഇത് കണ്ടോ, ഇതിൻ്റെ ആംപ്ലിഫയർ ബോർഡ് ഇരിക്കുന്ന ബോർഡേലും സ്ക്രൂ ഇല്ല. ഇതിൻ്റെ പുറവശത്തെ ഇത് കണ്ടോ, പുറവശത്തെ സാധനമൊക്കെ ചുമ്മാ ഞെളിച്ച് നിർത്തിയിരിക്കുക. ഇവിടെ മുഴുവൻ തുളയായിട്ട് കിടക്കുക. ഇവിടെ ഒന്നും ഒറ്റ സ്ക്രൂ ഇല്ല, ഈ സാധനങ്ങളൊന്നും ഇവിടെ ഇല്ല. ഇതിൻ്റെ കസ്റ്റമർ തന്നെയാണോ ഇത് അയച്ചത്, വേറെ വല്ലവരും ആണോ എനിക്കറിയില്ല. എന്നാണേലും ഇത് കണ്ടോ, ട്രാൻസ്ഫോമറിൽ നിന്ന് വരുന്ന വയറും സകല സാധനം. ട്രാൻസ്ഫോമറിൻ്റെ സ്ക്രൂ ഇത് അഴിച്ചിട്ടിരിക്കുക എന്ന് പറയുമ്പോൾ തന്നെ എന്തൊരു
ഇതഴിച്ചിട്ടായിരുന്നു.
ആ എല്ലാം അഴിച്ചിട്ടിരിക്കുക. ഇത് കണ്ടില്ലേ, മെയിൻ ആംപ്ലിഫയർ ഈ ട്രാൻസ്ഫോമർ വെച്ച് ഞെങ്ങി അതെല്ലാം കൂടെ വളഞ്ഞ് ഒടിഞ്ഞ്. ആ ഇവിടെ ട്രാൻസിസ്റ്റർ ഇല്ല. ഇത് കണ്ടില്ലേ, പി സി ബി പൊട്ടിപ്പോയി. ഇത് കണ്ടോ, പി സി ബി ഒടിഞ്ഞു പോയി. ഇത് നന്നാക്കാൻ പറ്റില്ല. ഇത് കണ്ടോ, പി സി ബി ഒടിഞ്ഞു പോയി അതിനകത്ത് കിടന്ന്. കാരണം ഈ ട്രാൻസ്ഫോമർ മുറുക്കാതെ ഇതിലേക്ക് ഇട്ട് കഴിഞ്ഞപ്പോൾ പി സി ബി ഒടിഞ്ഞു പോയി. ഇത് കണ്ടോ, പി സി ബി മുറിഞ്ഞു പോയി. ഇത് വെറുതെ തിരിച്ച് തന്നെ ഞാൻ അയച്ചേക്കാം. ഇതിവിടെ വെച്ചിട്ട് യാതൊരു കാര്യവുമില്ല. പി സി ബി ഓടിയുന്നുള്ള ഉറപ്പല്ലേ. ഇത്രയും വെയിറ്റുള്ള ഈ എടുക്കത്ത് പോലും ഇല്ലാത്ത ഈ ട്രാൻസ്ഫോമർ അഴിച്ച് ഇതിനകത്ത് ഇട്ടിട്ട് ഇത് കയറ്റി വിട്ട് കഴിഞ്ഞാൽ പി സി ബി ഒടിഞ്ഞ് കഷ്ണമായി പോകത്തില്ലേ? പിന്നെ എന്നാ ചെയ്യാൻ പറ്റും? ഇങ്ങനെയൊക്കെ ചെയ്യാവോ? ഒന്നുമല്ലൊരു സാധനമല്ലേ, ഒരു സാധനം നശിപ്പിക്കുമ്പോൾ ഇതാണ് നശിപ്പിച്ചെന്ന് പറഞ്ഞ്. ഇത് കണ്ടോ, സെറ്റൊക്കെ നല്ല സെറ്റാണ്. H D M I five point two two channel ആയിരത്തി അഞ്ഞൂറ്റി ഒൻപത് വാട്ട്സൊക്കെയുള്ള നല്ല തുകയാണ്. പക്ഷേ പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. നശിപ്പിച്ച് കളഞ്ഞു, നശിപ്പിച്ച്. സ്ക്രൂ ഒന്നും മുറുക്കിയിട്ടില്ല. കൂടുതലാണ് ഇത് അയച്ചു തന്നത്. ഈ ബാറ്ററിയുടെ കൂടുതൽ ആസിഡ് പറ്റിയിട്ട് എൻ്റെ കൈ വരെ ചൊറിയുന്നുണ്ട്. അത്രയും ബുദ്ധിമുട്ടാണ് ഇതിൻ്റെ അവസ്ഥ. ഇതുണ്ടല്ലേ, ഇങ്ങനെയൊക്കെ ഒരു സാധനം അയച്ചു തന്നാൽ ഞാൻ എന്നാ ചെയ്യാന്? ഒരിക്കലും ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇങ്ങനെയൊക്കെ കാണുമ്പോൾ സങ്കടം വരുമ്പോഴാണ് നമ്മൾ അറിയാതെ അരിശപ്പെട്ടു പോകുന്നത് കേട്ടോ. ഒന്നും തോന്നല്ല, വളരെ സങ്കടമായിപ്പോയി, ഒത്തിരി സങ്കടമായിപ്പോയി.